Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്ന ടിപ്പ്, നമ്മൾ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് വരുമ്പോൾ ദാ ഇതുപോലെ കെട്ടിയിട്ടുള്ള ഇത് അഴിക്കാൻ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗം ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ ഇത് പെട്ടെന്ന് അഴിഞ്ഞു വരും. നമ്മൾ സാധാരണ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് കീറിയെടുക്കാറില്ല പതിവ്, അതിനേക്കാളും നല്ല രീതിയിൽ ഇങ്ങനെ ചെയ്താൽ മതിയാവും. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ചോറൊക്കെ തിളച്ചിട്ട് ഊറ്റുമ്പോൾ കിട്ടണം. അപ്പോൾ അതെടുത്തിട്ട് നമ്മളിത് ഒരുപോലെ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. എന്തായാലും കഞ്ഞിവെള്ളം ഇല്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെറുതെ കളയാറാണ് പതിവ്. അതിന് പകരം നമുക്കിത് കുറച്ച് കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ചെയ്യാം. അതിലേക്ക് ഞാനിതാ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ടൂത്ത് പേസ്റ്റും എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു ടൂത്ത് ബ്രഷിൽ എത്രയാണ് എടുക്കുന്നത് അത്രയും അളവിലെടുത്താൽ മതിയാവും. ഇനി ഈ കഞ്ഞിവെള്ളവും ടൂത്ത് പേസ്റ്റും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എന്താ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ പേസ്റ്റൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ചെറിയൊരു ക്ലോത്ത് എടുത്തിട്ട് ഞാൻ ഷൂ ഒന്ന് ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം. നമ്മളിപ്പോൾ കുട്ടികൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് വൈറ്റ് ഷൂ ആണ്. അപ്പോൾ ഓരോ തവണ നമ്മൾ കുട്ടികൾ പുറത്ത് പോയിട്ട് വന്നാൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതിയാവും. എന്നാൽ പെട്ടെന്ന് നമ്മളതിലേക്ക് ഉരച്ച് എടുക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ തന്നെ അതിൽ കച്ചറയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കഷ്ണം തുള്ളി നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും എളുപ്പത്തിൽ. എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചു കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോഴേക്ക് തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, നല്ല വൈറ്റിഷായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതാ ഈ ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഷൂ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കച്ചറയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. നമ്മൾ വെറും ഒരു 5 മിനിറ്റ് മാത്രമേ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഷൂ ഒക്കെ എപ്പോഴും പുതിയ പോലെ ഉണ്ടാവും. എത്ര പ്രാവശ്യം നമ്മൾ പുറത്ത് പോയിട്ട് ഇട്ടിട്ട് വന്നാലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും ആ പുതുമ അവിടെ തന്നെ നിലനിൽക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി നമ്മൾ ഷൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും നമ്മുടെ ഷൂവിൻ്റെ അകത്തിൽ കുറച്ച് സ്മെല്ലുണ്ടാകും. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടുകാലമൊക്കെ ആകുമ്പോൾ ഒരു ഗുമ്മൊക്കെ വന്നിട്ട് അതിനുള്ളിൽ ഒരു സ്മെല്ലുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ബേക്കിംഗ് സോഡ നമ്മൾ ഇതുപോലെ കയ്യിലെടുത്തിട്ട് കുറച്ച് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചിടുക. എന്നിട്ടൊരു ക്ലോത്ത് എടുത്തിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഷൂവിലുള്ള എത്ര ബാഡ് സ്മെല്ലാണെങ്കിലും അത് ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ചെറിയൊരു പാത്രത്തിലാക്കിയിട്ടൊന്ന് ഫ്രീസറിൽ കട്ടയാവാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി വേറൊരു ടിപ്പിലേക്ക് നമുക്ക് പോവാം. അത് തണുത്ത് വരുമ്പോഴേക്കും വേറൊരു ടിപ്പിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ സാധാരണ അരിയാണ് എടുത്ത് കഴുകുന്നത്. നമുക്കുണ്ടാകുന്ന മോണരോഗം അല്ലെങ്കിൽ വായുനാറ്റം ഇതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ അരി കഴുകിയ വെള്ളം കൊണ്ട് നമുക്ക് വായിൽ കുപ്പിളിച്ചിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഏറ്റവും നല്ലത് കുത്തരിയുടെ വെള്ളമാണ്. കുത്തരി കഴുകിയ വെള്ളം കൊണ്ട് അങ്ങനെ ചെയ്താൽ എളുപ്പത്തിൽ ഇങ്ങനെ മാറും. പക്ഷേ ഇപ്പോൾ എൻ്റെ അടുത്ത് കുത്തരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ അരിയാണ് കഴുകിയിട്ട് വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇത് ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഈ കഴുകിയ ഫസ്റ്റിൽ കഴുകിയ വെള്ളം എടുത്തിട്ട് നമ്മൾ വായിൽ ഒന്ന് കുപ്പിളിച്ചിട്ട് കഴുകിയാൽ മതി. അപ്പോൾ എളുപ്പത്തിൽ നമ്മുടെ മോണരോഗം വായ്നാറ്റമൊക്കെ അകറ്റാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ കമൻറ്റായിട്ട് അറിയിക്കണം. നല്ല റിസൾട്ട് തന്നെ ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണിത്. നമുക്കങ്ങനെ വലിയ വിഷമമൊന്നുമില്ല. നമ്മൾ കിച്ചണിൽ അരി കഴുകുന്ന സമയത്ത് ജസ്റ്റ് ഇതൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതിയാവും. ഇനി അടുത്തതായിട്ട് ഞാൻ കഞ്ഞിവെള്ളം കൊണ്ട് വേറൊരു ടിപ്പ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ കഞ്ഞിവെള്ളത്തിലോട്ട് കുറച്ചും കൂടി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കല്ലുപ്പില്ലെങ്കിൽ സാധാരണ പൊടിയുപ്പ് യൂസ് ചെയ്താലും മതി. കല്ലുപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ കിച്ചൺ ടോപ്പൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടവൽസ് ഉണ്ടാവില്ലേ, കിച്ചൺ ടവൽസ്, പിന്നെ കൈ തുടക്കാനൊക്കെ ഉപയോഗിക്കുന്ന ടവൽസൊക്കെ ഉണ്ടാവില്ലേ കിച്ചണിൽ, പിന്നെ പാത്രങ്ങളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തുണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതാ ഇതുപോലുള്ള തുണികളൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ പലർക്കും നമ്മൾ കുറേ ആൾക്കാരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് കളയാറാണ് പതിവ്. എന്താ വെച്ചാൽ കുറേ നാൾ ഉപയോഗിക്കുമ്പോൾ അത് മുഷിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. നമ്മൾ ഒക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രം എടുത്തിട്ട് അതിൽ വെള്ളം, കഞ്ഞിവെള്ളവും ഉപ്പും പേസ്റ്റും ഇട്ടിട്ട് അതിലോട്ട് ഇതാ ഇതുപോലെ കിച്ചൺ ടവൽസും കൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ പൈപ്പിൻ്റെ ചോട്ടിൽ വെച്ചിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലുള്ള എല്ലാ കച്ചറിയും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ചിലർക്ക് ഇങ്ങനെ ഒരു അളിപ്പൊക്കെ വരില്ല, അതൊക്കെ ഒന്ന് പോയിട്ട് നല്ല ക്ലീനായിട്ട് വരും. നമ്മൾ പുതുതായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടവൽ പോലെ ആയി കിട്ടും.
അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല നല്ല ടിപ്സാണ്, ഒരുപാട് ടിപ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടിപ്സും ഒന്ന് പരീക്ഷിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള ടവൽസാണ് ഇത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല നീറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അടുക്കളയിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 5 മിനിറ്റൊക്കെ മാറ്റി വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാനിവിടുന്ന് പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. കോൾഗേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സംഭവമാണ് കോൾഗേറ്റ്. നമ്മൾ കോൾഗേറ്റിൽ ഇതിപ്പോൾ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കോൾഗേറ്റിലോട്ട്, കുറച്ച് മതി. എന്ന് വെച്ചാൽ നമ്മൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മിക്സിയൊക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നല്ല ഗ്ലോ കിട്ടും. പിന്നെ എന്ന് വെച്ചാൽ നല്ല ഈ പേസ്റ്റിൻ്റെ ഈ ഒരു ഇത് കൊണ്ട് നമുക്ക് എല്ലാ കച്ചറയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ ഉരച്ച് കഴുകാനോ ഒന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു ക്ലോത്തിൽ മുക്കിയിട്ട് ജസ്റ്റ് നമ്മളെങ്ങനെയാണോ തുടച്ചെടുക്കുന്നത് അതുപോലെ നോർമലായിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നല്ല ക്ലീനായിട്ട് നമ്മുടെ മിക്സിയും കാര്യങ്ങളൊക്കെ ഇരിക്കുകയും ചെയ്യും. വേറെ നമുക്ക് അങ്ങനെ വേറെ ഒരുപാട് പൈസ ചിലവൊന്നും വേണ്ട. നമ്മൾ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ നല്ലത് കോൾഗേറ്റ് ഇങ്ങനെ യൂസ് ചെയ്യും. നമ്മൾ ഒഴിഞ്ഞ കോൾഗേറ്റൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഒഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ടൊക്കെ ചെയ്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ കൂടുതൽ ഇതാവും. എന്താ വെച്ചാൽ നമ്മൾ കോൾഗേറ്റും നഷ്ടപ്പെടില്ല നമുക്ക്. ഇങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറേ ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം. Thanks for watching my video. Bye.